ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അൻപത്തി ഒമ്പതാം അധ്യായം സൂറത്തുൽ ഹഷ്റാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ഒമ്പത് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് പത്താമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വല്ലസീന ജാഊ മിൻ ബഅദിഹിം യഖൂലൂന റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലസീന സബഖൂനാ ബിൽ ഈമാനി വലാ തജ്അൽ ഫീ ഖുലൂബിനാ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലസീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. കഴിഞ്ഞ ദിവസം ഒമ്പതാമത്തെ ആയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി ഫൈ സ്വത്തിൽ അൻസാറുകൾക്കും അവകാശമുണ്ട്. അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, വല്ലസീന ജാഊ മിൻ ബഅദിഹിം. വല്ലസീന ജാഊ, ജാ എന്ന് പറഞ്ഞാൽ വന്നു, ജാഊ അവർ വന്നു. അതിൻ്റെ മുമ്പിൽ അല്ലസീന ചേരുമ്പോൾ അല്ലസീന ജാഊ വന്നവരായിട്ടുള്ള ഒരു കൂട്ടർ, വന്നവരായ അല്ലെങ്കിൽ വന്നവർ. അല്ലസീന എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവരായ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ, അങ്ങനെയുള്ള ഒരു കൂട്ടർ. അപ്പോൾ അല്ലസീന ജാ ഉ എന്ന് പറയുമ്പോൾ വന്നവരായ ഒരു കൂട്ടർ എന്ന് പറഞ്ഞാൽ വന്നവർ. അതിൻ്റെ മുമ്പിൽ വാവുണ്ട്, അത് അത്തഫിൻ്റെ വാവാണ്. അത് ഇസ്തിനാഫിയുടെ വാവായിട്ട് പറഞ്ഞവരുണ്ട്. അത്തഫിൻ്റെ വാവായിട്ട് പറയുമ്പോൾ വല്ലസീന ജാ ഉ വന്നവരും, വന്നവരായ ഒരു കൂട്ടരും, മിം ബഅദിഹിം, ബഅദ് ശേഷം, ഹും എന്ന് പറഞ്ഞാൽ അവരുടെ, മിൻ എന്നതിൻ്റെ മുമ്പിൽ വരുമ്പോൾ മിം ബഅദിഹിം അവരുടെ ശേഷമായിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് ശേഷമായിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ ശേഷം എന്നുള്ള അർത്ഥം പറഞ്ഞാൽ മതി. വല്ലസീന ജാഉ മിം ബഅദിഹിം അവർക്ക് ശേഷം വന്നവരും. യഖൂലൂന ഖാല പറഞ്ഞു, യഖൂലു പറയും പറയുന്നു, യഖൂലൂന അവർ പറയും അവർ പറയുന്നു. ഇതിന് ശേഷം വരുന്നതൊരു പ്രാർത്ഥനയായതുകൊണ്ട് യഖൂലൂന എന്നുള്ളതിന് അവർ പറയും അല്ലെങ്കിൽ അവർ പറയുന്നു എന്നുള്ളതിന് പകരം നമുക്ക് അവർ പ്രാർത്ഥിക്കും, അവർ പ്രാർത്ഥിക്കുന്നു എന്നുള്ള അർത്ഥം കൊടുക്കാം. റബ്ബന, റബ്ബ് എന്ന് പറഞ്ഞാൽ നാഥൻ, നാ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ, റബ്ബന ഞങ്ങളുടെ നാഥൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാഥ. ശരിക്കും അതൊരു അതിൻ്റെ മുമ്പിലൊരു മുനാദി, ഒരു വിളിക്കാനുള്ളൊരു ഭാഗം അവിടെ മറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ യാ റബ്ബന എന്നാണ് ശരിക്കും അവിടെ, ഞങ്ങളുടെ നാഥ.
യഗ്ഫിർ ലനാ, ഗഫറ എന്ന് പറഞ്ഞാൽ പുറത്തു കൊടുത്തു അല്ലെങ്കിൽ പുറത്തു തന്നു എന്നൊക്കെയാണ്. അതിൻ്റെ കൽപ്പനക്രിയ യഗ്ഫിർ, നീ പുറത്തു കൊടുക്ക്. അതൊരു പ്രാർത്ഥനയുടെ രൂപത്തിൽ അള്ളാഹുവിനോട് പറയുമ്പോൾ നീ പുറത്തു തരയണമേ, യഗ്ഫിർ നീ പുറത്തു തരയണമേ, ലനാ ഞങ്ങൾക്ക്, യഗ്ഫിർ ലനാ നീ ഞങ്ങൾക്ക് പുറത്തു തരയണമേ. വലി ഇഹ്വാനിന, അഹുൻ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഇഹ്വാൻ. അഹുൻ എന്നുള്ളതിന് ഇഹ്വാൻ എന്നുള്ള ബഹുവചനമുണ്ട്, ഇഹ്വത്ത് എന്നുള്ള ബഹുവചനമുണ്ട്. ഇഹ്വത്ത് എന്നുള്ളതും ഇഹ്വാൻ എന്നുള്ളതും അഹുൻ എന്നുള്ളതിൻ്റെ ബഹുവചനമാണെങ്കിലും അഹുൻ എന്ന് പറഞ്ഞാൽ സഹോദരൻ, ഇഹ്വാൻ എന്ന് പറഞ്ഞാൽ സഹോദരങ്ങൾ, ഇഹ്വത്ത് എന്ന് പറഞ്ഞാലും സഹോദരങ്ങൾ. ഈ ഇഹ്വാനും ഇഹ്വത്തും തമ്മിൽ ചെറിയ വ്യത്യാസമുള്ളതായിട്ട് ഭാഷാ പണ്ഡിതന്മാർ സൂചിപ്പിക്കാറുണ്ട്. ഇഹ്വത്ത് എന്ന് പറഞ്ഞാൽ ഒരേ മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളായിട്ടുള്ള സഹോദരങ്ങൾ. ഇഹ്വാൻ എന്നുള്ളത് ഒരു വിശാലമായ അർത്ഥത്തിൽ നമ്മൾ സഹോദരങ്ങൾ എന്ന് പറയില്ലേ. ഇപ്പോൾ മുസ്ലിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ്, ഒരു ആദർശത്തിൻ്റെ പേരിൽ സഹോദരങ്ങളാണെന്നുള്ള രൂപത്തിൽ പറയുമല്ലോ. ആ രൂപത്തിലൊക്കെയുള്ള സഹോദരങ്ങളായിട്ട് പറയുമ്പോൾ ഇഹ്വാൻ എന്ന് പറയും. എന്നാൽ ഒരേ മാതാപിതാക്കളുടെ സഹോദരങ്ങളും അതിനകത്ത് പെടും. ഇഹ്വത്ത് എന്നുള്ളത് ഒരേ മാതാപിതാക്കളുടെ സഹോദരങ്ങൾക്ക് മാത്രം പറയുന്ന പേരായിട്ടാണ് ഭാഷാ പണ്ഡിതന്മാർ പറയാറുള്ളത്. ശരി, അപ്പോൾ ഇഹ്വാൻ എന്ന് പറഞ്ഞാൽ സഹോദരങ്ങൾ, സഹോദരന്മാർ. അതിൻ്റെ മുമ്പിൽ ലി വരുമ്പോൾ ലി ഇഹ്വാനു എന്ന് പറയില്ല, ലി ഇഹ്വാനി എന്നാ പറയാം. ലി എന്ന് പറഞ്ഞാൽ അവിടെ ക്ക് എന്നുള്ള അർത്ഥം. ലി എന്നുള്ളതിന് പല അർത്ഥങ്ങളുണ്ടല്ലോ, ക്ക്, ന്, വേണ്ടി, അങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ലി ഇഹ്വാനി സഹോദരങ്ങൾക്ക്, ലി ഇഹ്വാനിനാ, നാ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക്. ഇഹ്വാൻ എന്ന് പറഞ്ഞാൽ സഹോദരങ്ങൾ, ലി ഇഹ്വാനി എന്ന് പറഞ്ഞാൽ സഹോദരങ്ങൾക്ക്, ലി ഇഹ്വാനി നാ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക്. അതിൻ്റെ മുമ്പിൽ ഒരു വാവുണ്ട്, അത്തഫിൻ്റെ വാവാണ്. വലി ഇഹ്വാനിന ഞങ്ങളുടെ സഹോദരങ്ങൾക്കും, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് എന്നുള്ളതിൻ്റെ കൂടെ ഉം എന്നർത്ഥം ചേർന്നാൽ വാവിൻ്റെ അർത്ഥം ഉം എന്നാണല്ലോ. അപ്പോൾ വലി ഇഹ്വാനിന ഞങ്ങളുടെ സഹോദരങ്ങൾക്കും. എങ്ങനെയുള്ള സഹോദരങ്ങളാണ്? അല്ലസീന സബക്കൂന. സബക്ക എന്ന് പറഞ്ഞാൽ മുന്നിട്ടു, മുൻകഴിഞ്ഞു എന്നൊക്കെയാണ് അർത്ഥം. സബക്കൂ എന്ന് പറഞ്ഞാൽ അവർ മുൻകഴിഞ്ഞു, അവർ മുന്നിട്ടു. സബക്കൂന അവർ ഞങ്ങൾക്ക് മുന്നിട്ടു അല്ലെങ്കിൽ ഞങ്ങൾക്ക് മുൻകഴിഞ്ഞു. അതിൻ്റെ മുമ്പിലാണ് അല്ലസീന ഉള്ളത്. അല്ലസീന സബക്കൂന ഞങ്ങൾക്ക് മുൻകഴിഞ്ഞവരായ. അല്ലസീന എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളതായ ഒരു കൂട്ടർ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരായ. അപ്പോൾ അല്ലസീന സബക്കൂന എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മുൻകഴിഞ്ഞവരായ. ബിൽ ഈമാനി, ഈമാൻ സത്യവിശ്വാസം. ബിൽ ഈമാനി എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ. ബി എന്ന് പറഞ്ഞാൽ കൊണ്ട് അല്ലെങ്കിൽ ഇൽ എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ബിൽ ഈമാനി സത്യവിശ്വാസത്തിൽ അല്ലെങ്കിൽ സത്യവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ, സത്യവിശ്വാസത്തോടെ, അങ്ങനെയൊക്കെ അർത്ഥം കൊടുക്കാം. വലാ തജ്അൽ, ജഅല എന്ന് പറഞ്ഞാൽ ആക്കി അല്ലെങ്കിൽ ഉണ്ടാക്കി എന്നൊക്കെയാണ്.
തെജ് അലു, യജ് അലു എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ മുലാരിയാണ്. യജ് അലു എന്ന് പറഞ്ഞാൽ അവൻ ആക്കുന്നു, അവൻ ആക്കും. തെജ് അലു നീ ആക്കുന്നു, നീ ആക്കും. ഇജ് അൽ എന്ന് പറഞ്ഞാൽ നീ ആക്ക്, നീ ഉണ്ടാക്ക്, കൽപ്പനക്രിയയാണ്. ലാ തെജ് അൽ എന്ന് പറഞ്ഞാൽ നീ അങ്ങനെ ചെയ്യരുത് എന്നുള്ള അർത്ഥം കിട്ടും. ലാ തെജ് അൽ നീ ആക്കരുത്, നീ ഉണ്ടാക്കരുത്. അതിൻ്റെ മുമ്പിൽ വാവുണ്ട്, അത്തിഫിൻ്റെ വാവ്. വലാ തെജ് അൽ നീ ആക്കുകയും ചെയ്യരുത്, നീ ഉണ്ടാക്കുകയും ചെയ്യരുത്. അവിടെ ഉം എന്നർത്ഥം കിട്ടുന്നത് വാവ് വന്നതുകൊണ്ടാണ്. എവിടെ ഉണ്ടാക്കരുത്? ഫി ഖുലൂബിന. ഖൽബ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഖുലൂബ്. ഖൽബ് എന്ന് പറഞ്ഞാൽ ഹൃദയം, ഖുലൂബ് ഹൃദയങ്ങൾ, മനസ്സുകൾ എന്നൊക്കെ അർത്ഥം കൊടുക്കാം. ഖുലൂബുന ഞങ്ങളുടെ ഹൃദയങ്ങൾ, ഞങ്ങളുടെ മനസ്സുകൾ. ഫീ എന്ന് വരുമ്പോൾ ഇൽ എന്നർത്ഥം കിട്ടും. ഫീ എന്ന് വന്നാൽ പിന്നെ ഖുലൂബു എന്ന് പറയില്ല, ഖുലൂബി എന്നാണ് പറയുക. ഫീ ഖുലൂബിന ഞങ്ങളുടെ ഹൃദയങ്ങളിൽ, ഞങ്ങളുടെ മനസ്സുകളിൽ. ഗില്ലൻ, ഗല്ല എന്ന് പറഞ്ഞാൽ പകയുള്ളതായി, വിദ്വേഷമുള്ളതായി, അസൂയുള്ളതായി. ഗില്ലൻ പക അല്ലെങ്കിൽ വിദ്വേഷം, ഒരു കെട്ടിക്കുടുക്ക്, ചതി, അങ്ങനെയൊക്കെ പല അർത്ഥങ്ങളുണ്ട്. ആരോടുള്ള പക, ആരോടുള്ള അസൂയ, ആരോടുള്ള വിദ്വേഷം? ലില്ലസീന ആമനു, ആമന വിശ്വസിച്ചു, ആമനു അവർ വിശ്വസിച്ചു, അല്ലസീന ആമനു വിശ്വസിച്ചവരായ ഒരു കൂട്ടർ എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചവർ. അതിൻ്റെ തുടക്കത്തിൽ ലീ എന്ന് പറയുമ്പോൾ ലില്ലസീന ആമനു വിശ്വസിച്ചവരോട്, സത്യവിശ്വാസികളോട് എന്നർത്ഥം. റബ്ബന ഞങ്ങളുടെ നാഥ, നേരത്തെ വന്നല്ലോ, റബ്ബന ഞങ്ങളുടെ നാഥ. ഇന്നക്ക, ഇന്ന നിശ്ചയമായും, ക നീ, ഇന്നക്ക തീർച്ചയായും നീ, നിശ്ചയമായും നീ. റഊഫുൻ, റഅഫ എന്ന് പറഞ്ഞാൽ അനുകമ്പ തോന്നി, ദയ തോന്നി എന്നൊക്കെയാണ്. റഊഫ് എന്ന് പറഞ്ഞാൽ ഏറെ ദയുള്ളവൻ, ഏറെ അനുകമ്പയുള്ളവൻ. അപ്പോൾ തീർച്ചയായും നീ റഊഫുൻ ഏറെ ദയുള്ളവനാണ്. റഹീമുൻ, റഹിമ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കരുണ കാണിച്ചു എന്നാണല്ലോ. റഹീം ഏറെ കരുണ കാണിക്കുന്നവൻ, കരുണാനിധി. അപ്പോൾ ഇന്നക്ക റഊഫുർ റഹീം, നിശ്ചയമായും നീ കരുണാനിധിയായ ഏറെ ദയുള്ളവനാണ്, അല്ലെങ്കിൽ കരുണാനിധിയും ഏറെ ദയുള്ളവനും ആണ്. ഇതാണ് ഈ ആയത്തിൻ്റെ പദങ്ങൾ. ഇനി നമുക്ക് ഒന്നിച്ചിതിൻ്റെ അർത്ഥം പറയാം. വല്ലസീന ജാഊ മിൻ ബഅദിഹിം, അവർക്ക് ശേഷം വന്നവരും, യഖൂലൂന റബ്ബന ഗ്ഫിർ ലനാ വലി ഇഖ്വാനിന അല്ലസീന സബഖൂനാ ബിൽ ഈമാൻ, അവർ പ്രാർത്ഥിക്കുകയും ചെയ്യും, ഞങ്ങളുടെ നാഥ നീ ഞങ്ങൾക്ക് പുറത്തു തരയണമേ. സത്യവിശ്വാസത്തിൽ ഞങ്ങളെക്കാൾ മുൻപന്തിയിലുള്ള, അല്ലെങ്കിൽ ഞങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയ, ഞങ്ങളെ മുന്നിട്ട് പോയ ആ സത്യവിശ്വാസികളായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ പുറത്തു കൊടുക്കുകയും ചെയ്യണമേ. വലാ തജ്അൽ ഫീ ഖുലൂബിന ഗില്ലൻ ലില്ലസീന ആമനു. സത്യവിശ്വാസികളോട് ഞങ്ങളുടെ മനസ്സിൽ യാതൊരു തരത്തിലുള്ള വിദ്വേഷവും നീ ആക്കുകയും ചെയ്യരുതേ. റബ്ബന ഇന്നക റഊഫ് റഹീം. ഞങ്ങളുടെ നാഥ, നിശ്ചയമായും നീ ഏറെ ദയയുള്ളവനും ഏറെ കാരുണ്യമുള്ളവനുമാണ്. ഇതാണ് ഈ ഒരു ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോകാം. ഈ ഒരു ആയത്തിൻ്റെ തുടക്കത്തിൽ വല്ലസീന ജാ ഊ മിൻ ബാദിഹിം എന്ന് പറഞ്ഞു. അവരുടെ ശേഷം വന്നവരായവരും, അല്ലെങ്കിൽ അവരുടെ ശേഷം വന്നവരും. ആരുടെ ശേഷം വന്നവർ? ഇതിനെക്കുറിച്ച് ഒരഭിപ്രായം എങ്ങനെയാണ്? തൊട്ട് മുമ്പത്തെ ആയത്തുകളിൽ പറഞ്ഞല്ലോ വന്നവരായ ഒരു കൂട്ടരെ പറ്റി, ആ നാട്ടിലേക്ക് മദീനയിലേക്ക് വന്നവരായ ഒരു കൂട്ടരെ പറ്റി പറഞ്ഞു. അതാരാ വന്നവർ? മുഹാജിറുകൾ. പിന്നെ ഈ ഒരു ആയത്തിൽ പറയുന്നു അവർക്ക് ശേഷം വന്നവരും. അപ്പോൾ ആദ്യം വന്നവർ, ശേഷം വന്നവർ. ആദ്യം ഒരു കൂട്ടർ വന്നു, അത് മുഹാജിറുകൾ നമ്മൾ നേരത്തെ പറഞ്ഞു. ഇവിടെ ഈ ആയത്തിൽ പറയുന്നു അവർക്ക് ശേഷം വന്നവരും. അപ്പോൾ രണ്ടാമത് വീണ്ടും വന്ന മുഹാജിറുകൾ എന്ന രൂപത്തിൽ അർത്ഥം കൊടുത്തിട്ടുണ്ട്. ആദ്യം മുഹാജിറുകൾ കുറച്ച് പേര് വന്നു, പിന്നീട് അവിടെ കാര്യങ്ങളെല്ലാം അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു കാലത്ത് പിന്നെയും മുഹാജിറുകൾ വന്നിട്ടുണ്ട്, പിന്നെയും ആ നാട്ടിലേക്ക് ഹിജ്റ വന്നിട്ടുണ്ട്. അങ്ങനെ പിൽക്കാലത്ത് ഹിജ്റ വന്ന ആളുകളെയാണ് ഈ ആയത്തിൽ പറഞ്ഞത്. അവർക്കും ഫൈ സ്വത്തിൽ അവകാശമുണ്ട് എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞത് എന്ന രൂപത്തിൽ വിശദീകരിച്ചിട്ടുണ്ട് ചില പണ്ഡിതന്മാർ. എന്നാൽ മറ്റൊരു വിശദീകരണം, അവർക്ക് ശേഷം വന്നവർ എന്ന് പറഞ്ഞാൽ തൊട്ട് മുമ്പത്തെ ആയത്തുകളിൽ മുഹാജിറുകളെക്കുറിച്ചും അൻസാറുകളെക്കുറിച്ചും പറഞ്ഞല്ലോ. അവർക്ക് ശേഷം വന്നവർ എന്ന് പറഞ്ഞാൽ അവർക്ക് ശേഷം ജീവിച്ചവർ. മുഹാജിറുകളും അൻസാറുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള സ്വഹാബിമാരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് ജീവിച്ച ആ ആളുകളെയാണ് സ്വഹാബിമാർ എന്ന് പറയുന്നത്. എന്നാൽ അവർക്ക് ശേഷം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം പിന്നീട് സ്വഹാബിമാരെ കണ്ട് ജീവിച്ച ആളുകളുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാത്തവർ. അവരെയാണ് താബിയുകൾ എന്ന് പറഞ്ഞത്. ആ താബിയുകളെ കണ്ട് ജീവിച്ചവരുണ്ട്, അതാണ് താബിയു താബിയുകൾ. അപ്പോൾ സ്വഹാബികൾ എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് ജീവിച്ച ആളുകൾ, അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം പിന്നീട് ഈ സ്വഹാബിമാരെ കണ്ട് ജീവിച്ച ആളുകളുണ്ട്, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടിട്ടില്ല, അതാണ് താബിയുകൾ. ആ താബിയുകളെ കണ്ട് ജീവിച്ച പിൻതലമുറ, അവരെ താബിയു താബിയുകൾ എന്ന് പറയും. ഈ താബിയുകളും താബിയു താബികളുമാണ് ഇവിടെ ഉദ്ദേശിച്ചവർ എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. വല്ലദീന ജാഉ മിൻ ബഅദിഹിം, അവർക്ക് ശേഷം വന്നവർ എന്ന് പറഞ്ഞാൽ മുഹാജിറുകൾക്കും അൻസാറുകൾക്കും ശേഷം വന്ന താബിയുകളും താബിയു താബികളും, അങ്ങനെ അഭിപ്രായപ്പെട്ടവരുണ്ട്. മറ്റൊരു അഭിപ്രായം, ഈ മുഹാജിറുകൾക്കും അൻസാറുകൾക്കും ശേഷം വന്ന മുഴുവൻ സത്യവിശ്വാസികളും എന്നഭിപ്രായപ്പെട്ടവരുണ്ട്. വല്ലസീന ജാഉ മിൻ ബഅദിഹിം, അവർക്ക് ശേഷം വന്നവർ എന്ന് പറഞ്ഞാൽ മുഹാജിറുകൾക്കും അൻസാറുകൾക്കും ശേഷം ലോകാവസാനം വരെയുള്ള സത്യവിശ്വാസികൾ, അവരെയാണ് ഇവിടെ ഉദ്ദേശിച്ചത് എന്നഭിപ്രായപ്പെട്ടവരുണ്ട്. ഏതായാലും അവരുടെ പ്രത്യേകത എന്താണ്? യഖൂലൂന, അവർ പ്രാർത്ഥിക്കും, റബ്ബന ഗഫിർ ലനാ, ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ, വലി ഇഖ്വാനിന അല്ലസീന സബഖൂന ബിൽ ഈമാൻ, ഞങ്ങൾക്ക് മാത്രമല്ല ഞങ്ങളുടെ മുൻകഴിഞ്ഞു പോയ ഈമാനിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് മുൻകഴിഞ്ഞു പോയ അല്ലെങ്കിൽ ഞങ്ങളെക്കാൾ മുമ്പ് ഈമാൻ സ്വീകരിച്ച ആ സത്യവിശ്വാസികൾക്കും നീ പുറത്തു കൊടുക്കണമേ, ഞങ്ങളുടെ സഹോദരങ്ങളായ അവർക്കും നീ പുറത്തു കൊടുക്കണമേ. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു, സത്യവിശ്വാസികളോട് ഞങ്ങളുടെ മനസ്സിൽ യാതൊരു തരത്തിലുള്ള വിദ്വേഷവും പകയും അസൂയയും ഒന്നും ഉണ്ടാക്കരുതേ. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരായ ഒരു കൂട്ടർ, ആ അങ്ങനെയുള്ള അങ്ങനെ പ്രാർത്ഥിക്കുന്നവരായ ആ നല്ലവരായ ആ സത്യവിശ്വാസികൾക്കും ഫൈഇൻ്റെ സ്വത്തിൽ അവകാശമുണ്ട്. ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, ഇത് ലോകാവസാനം വരെയുള്ള സത്യവിശ്വാസികളെ ഉദ്ദേശിച്ചാണെങ്കിലും ഇനി അതല്ല പിന്നെ രണ്ടാമത് വന്ന മുഹാജിറുകളെ ഉദ്ദേശിച്ചാണെങ്കിലും അതല്ല താബികളെയും താബി താബികളെയും ഉദ്ദേശിച്ചാണെങ്കിലുമൊക്കെ ചില പണ്ഡിതന്മാർ ഇതിനെ പുതിയ ഗണങ്ങളായിട്ട് എണ്ണിയവരുണ്ട്. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഏഴാമത്തെ ആയത്തിൽ അഞ്ച് വിഭാഗത്തെ പറ്റി എണ്ണി ഫൈഇൻ്റെ സ്വത്തിൽ അവകാശമുള്ളവർ ആരൊക്കെയായിരുന്നു? അള്ളാഹും റസൂലും ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം രണ്ട്, യത്തീമുകൾ മൂന്ന്, മിസ്കീനുകൾ നാല്, അതുപോലെ തന്നെ വഴിയാധാരമായവർ അഞ്ച്. ഇങ്ങനെ അഞ്ച് വിഭാഗത്തെ പറ്റി എണ്ണി. പിന്നീട് ആറാമത്തെയും ഏഴാമത്തെയും വിഭാഗമായിക്കൊണ്ട് മുഹാജിറുകളെയും അൻസാറുകളെയും കുറിച്ച് പറഞ്ഞപ്പോൾ അത് ആ തൊട്ട് മുമ്പത്തെ അഞ്ച് വിഭാഗത്തിൽപ്പെട്ടവരായിക്കൊണ്ടും കൂട്ടിയവരുണ്ട്, അതല്ല പുതിയ വിഭാഗമായിട്ട് എണ്ണിയവരുമുണ്ട്. ഇനി പുതിയ വിഭാഗമായിട്ട് എണ്ണിയ രൂപത്തിലാണെങ്കിൽ അത് ആറും ഏഴും, മുഹാജിറുകൾ ആറാമത്തെ വിഭാഗം, ഏഴാമത്തെ വിഭാഗം അൻസാറുകൾ. അങ്ങനെയാണെങ്കിൽ ഇത് എട്ടാമത്തെ വിഭാഗം, ആ മുഹാജിറുകൾക്കും അൻസാറുകൾക്കും ശേഷം വന്നവർ. ഇനി അതല്ല അതിൽ തന്നെ പെടുത്തിയവരുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആകെ അഞ്ച് വിഭാഗമേ ഉള്ളൂ എന്ന് പറയേണ്ടി വരും. പിന്നീട് പറഞ്ഞ മുഹാജിർ, അൻസാർ, അതിനുശേഷം വന്നവർ എന്നൊക്കെ ആ അഞ്ചിൽ തന്നെ പെടുത്തിയവരുമുണ്ട്. ഏതായാലും ഇവിടെ അള്ളാഹു പറയുന്ന കാര്യം പിൽക്കാലത്തുള്ള മുഴുവൻ ലോകാവസാനം വരെയുള്ള ആ സത്യവിശ്വാസികളുടെ കാര്യമാണെങ്കിലും അവരുടെ ഒരു പ്രത്യേകത എടുത്തു പറയുന്നുണ്ട്. അവർ അവരുടെ മുൻകഴിഞ്ഞു പോയ സത്യവിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പോൾ ഒരു സത്യവിശ്വാസി എന്ന് പറയുമ്പോൾ അവരുടെ മുൻകഴിഞ്ഞു പോയ സത്യവിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് ഏറ്റവും നല്ല ഉത്തമരായ സത്യവിശ്വാസികൾ. അത്തരം ആളുകൾക്ക് ഫൈ സ്വത്തിൽ അവകാശമുണ്ട്.
ഇനി നോക്കൂ നിങ്ങൾ ആ പ്രാർത്ഥനയുടെ രൂപം. ആദ്യം പ്രാർത്ഥിക്കുന്നത് സ്വന്തത്തിന് വേണ്ടിയിട്ടാണ്. റബ്ബന റബ്ബന ഗഫിർ ലന, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ നാഥാ. അപ്പോൾ സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നെ അള്ളാഹുവിനെ വിളിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്, റബ്ബന എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിനെ വിളിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. ആദ്യം പ്രാർത്ഥനയുടെ തുടക്കത്തിൽ സ്വന്തത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്, അതിനുശേഷം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള ആ ഒരു പൊതുമര്യാദ അതിനകത്ത് നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തു. ഇനി നോക്കണം, വലി ഇഹ്വാനിനല്ലസീന സബഖൂന ബിൽ ഈമാൻ, സത്യവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ മുൻകഴിഞ്ഞ ഞങ്ങളുടെ സഹോദരങ്ങൾക്കും. അപ്പോൾ നമ്മുടെ മുമ്പുള്ള സ്വഹാബിമാർക്കും മറ്റുമൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആ സ്വഹാബിമാരോടൊരു വിദ്വേഷമോ വെറുപ്പോ അല്ലെങ്കിൽ അവരുടെ ജീവിത രീതിയെക്കുറിച്ചൊരു അനിഷ്ടമോ നമ്മുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. ഇവിടെ അള്ളാഹു പറയാണ്, ആ സത്യവിശ്വാസികൾ പ്രാർത്ഥിക്കുമ്പോൾ അവരിതും കൂടെ പറയുന്നുണ്ട്, വലാ തജ്അൽ ഫീ ഖുലൂബിന ഗില്ലൻ ലില്ലദീന ആമനൂ. സത്യവിശ്വാസികളായ ആ ആളുകളോട് ഞങ്ങളുടെ മനസ്സിൽ യാതൊരു പകയും ഉണ്ടാക്കരുതേ. അള്ളാഹു നമ്മളുടെ മനസ്സിൽ എന്തെങ്കിലും പകയുണ്ടാക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. അത് ഇല്ലാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നാണോ? അങ്ങനെയല്ല. ഒരു മനുഷ്യൻ എന്നുള്ള രൂപത്തിൽ ഇവിടെ ജീവിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു പക വന്നു പോകുകയാണെങ്കിൽ അള്ളാഹുവെ അത് വരാതെ നീ എന്നെ കാത്തു രക്ഷിക്കണമേ. മറ്റുള്ള ആളുകളോട്, മറ്റുള്ള മുൻകഴിഞ്ഞു പോയ അത്തരം സത്യവിശ്വാസികളോട് യാതൊരു കാരണവശാലും ഒരു പകയും എൻ്റെ ഉള്ളിൽ വന്നു പോകാതെ, എൻ്റെ തെറ്റുകൊണ്ട് തന്നെ ചിലപ്പോൾ, എൻ്റെ ചിന്താഗതികൾ കൊണ്ട് ചിലപ്പോൾ അവരോട് എന്തെങ്കിലും അനിഷ്ടങ്ങൾ വന്നു പോകാൻ സാധ്യതയുണ്ടല്ലോ, അങ്ങനെ അത് വരാതെ റബ്ബേ നീ എന്നെ കാത്തു രക്ഷിക്കണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ അള്ളാഹു ആരുടെയെങ്കിലും മനസ്സിലേക്ക് പകയിട്ട് തരും, ആ പകയിൽ നിന്ന് അങ്ങനെ പകയിട്ട് തരല്ലേ എന്നല്ല പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ മനസ്സിൽ തെറ്റായ ചിന്തകൾ വന്നു പോകാം, നമ്മളുടെ ചില ചിന്തകൾ കാരണം. ആ രൂപത്തിൽ മുൻകഴിഞ്ഞു പോയ സഹാബികളോടും അതുപോലെയുള്ള സത്യവിശ്വാസികളോടുമൊക്കെ നമ്മുടെ മനസ്സിൽ യാതൊരു വിദ്വേഷമോ വെറുപ്പോ വന്നു പോവാതെ റബ്ബേ നീ എന്നെ കാത്തുരക്ഷിക്കണമേ എന്നാണ് അവിടെ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് പിന്നെ അവിടെ പറയുന്നുണ്ട്, റബ്ബന ഇന്നക റഊഫ് റഹീം, അള്ളാഹുവേ നീ ഒരുപാട് ദയാപരനാണ്, നീ ഒരുപാട് കാരുണ്യവാനാണ് എന്നുള്ള കാര്യം നമ്മളൊന്ന് നോക്കണം. മുൻകഴിഞ്ഞു പോയത് മറ്റൊരു തലമുറയായിരുന്നു, അവർക്ക് വേണ്ടിയാണ് ഈ തലമുറയിലെ ആളുകൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ജനറേഷൻ ഗ്യാപ്പ് അല്ലെങ്കിൽ തലമുറകളുടെ അന്തരം സത്യവിശ്വാസികളുടെ കാര്യത്തിലില്ല. ഏത് തലമുറയിൽ കഴിഞ്ഞ ആളുകളാണെങ്കിലും ആ സത്യവിശ്വാസികൾക്ക് വേണ്ടി പിൻകാലത്തുള്ള പിന്നീട് വരുന്ന സത്യവിശ്വാസികൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. അത് മുമ്പ് കഴിഞ്ഞു പോയൊരു ജനറേഷനാണ്, ഒരു തലമുറയാണ് എന്നുള്ള രൂപത്തിലൊന്നും യാതൊരു അന്തരവും അവിടെ ഇല്ല. പിന്നെ സത്യവിശ്വാസം എന്നുള്ളൊരു ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ പരസ്പരം എല്ലാവരും സഹോദരങ്ങളാണ്. ആ അർത്ഥത്തിൽ എല്ലാവരും സഹോദരങ്ങളാണ്. അവിടെയാണ് വലി ഇഹ്വാനില്ലദീന സബഖൂന ബിൽ ഈമാൻ, ഈമാനിൻ്റെ കാര്യത്തിൽ മുൻകഴിഞ്ഞ, മുന്നിട്ട് വന്ന, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മുമ്പേ അത് സ്വീകരിച്ച ആ സത്യവിശ്വാസികളായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക്, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് എന്നാണ് പറഞ്ഞത്. ഇവിടെ ഈ ഒരു കാലഘട്ടങ്ങളിൽ ജീവിക്കുന്ന നമുക്കിതിൽ വലിയ പാഠങ്ങളുണ്ട്. പലപ്പോഴും ഈ ഒരു മതത്തിൻ്റെ ചിറകിൽ തന്നെ ജീവിക്കുന്ന, ഈ മതം അനുസരിച്ചു കൊണ്ട് ജീവിക്കുന്ന ആളുകൾ തന്നെ പല പല സംഘടനകളിലാണ് എന്നുള്ള കാരണം കൊണ്ട് പരസ്പരം വെറുക്കുന്നവരുണ്ട്, പ്രാർത്ഥിക്കാത്തവരുണ്ടാകും. അള്ളാഹു ഈ ഒരു ആയത്തിറക്കുമ്പോൾ നമ്മളേറെ പേടിക്കണം, ഇതിൽ നമ്മൾ ഉൾപ്പെടുമോ എന്ന് പേടിക്കണം. പല പല സംഘടനകളാണ് എന്നുള്ള കാരണങ്ങൾ കൊണ്ട് പലപ്പോഴും മനസ്സിൽ വിദ്വേഷം വെച്ച് നടക്കുക, പക വെച്ച് നടക്കുക, ദേഷ്യം വെച്ച് നടക്കുക. ആരോട്? ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട്, അവൻ മറ്റൊരു സംഘടനയിലാണ് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ആ ആളുകളോട് വിദ്വേഷം വെച്ച് നടക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുക, അവരെ ഇകഴ്ത്താനും അവരുടെ അവർക്ക് മാനഹാനി സംഭവിക്കാനും വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയകളും അതുപോലെയുള്ള മറ്റ് പ്ലാറ്റ്ഫോമുകളൊക്കെ ഉപയോഗിക്കുക. എന്നിട്ട് അവരുടെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് അവരെ സമൂഹ മധ്യത്തിൽ വളരെ മോശമായി ചിത്രീകരിക്കുക. അവരുടെ അടുത്ത് തെറ്റുണ്ടെങ്കിലും തെറ്റില്ലെങ്കിലും ഒരു മുസ്ലിം വളരെയധികം ശ്രദ്ധിക്കണം ഈ ആയത്തിൻ്റെ വെളിച്ചത്തിൽ. ആളുകളുടെ കയ്യിൽ തെറ്റുകൾ വന്നു പോയാൽ അതിന് തീരുമാനമെടുക്കേണ്ടത് അള്ളാഹുവാണ്. അവരുടെ ചിന്താഗതികളും കാര്യങ്ങളും തെറ്റാണെങ്കിൽ അതിന് ശിക്ഷ കൊടുക്കേണ്ടത് അള്ളാഹുവാണ്. അവരെ ജനമധ്യത്തിൽ ക്രൂശിക്കുവാനും അവരുടെ അഭിമാനത്തിന് കോട്ടം തട്ടുന്ന രൂപത്തിൽ പ്രവർത്തിക്കുവാനും അവരെ വെറുക്കുവാനും ഒരു സത്യവിശ്വാസിക്ക് അവകാശമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സ്വഹാബികളോട് പറഞ്ഞു, ഇനി ഇങ്ങോട്ടൊരാൾ കയറി വരും, ആ കയറി വരുന്ന ആൾ സ്വർഗാവകാശിയാണെന്ന് പറഞ്ഞു. ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഒരാൾക്ക് അങ്ങനെ ഒരു ഓഫർ കിട്ടുക, അല്ലെങ്കിൽ ആ തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിൽ നിന്ന് അങ്ങനെ ഒരു അഭിപ്രായം കേൾക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം സന്തോഷം എന്താണുള്ളത്? അങ്ങനെ ആളുകൾ മുഴുവൻ ശ്രദ്ധിച്ചു ആരാണ് വരുന്നത്. അങ്ങനെ ഒരാൾ കയറി വന്നു, ഒരു സ്വഹാബി കയറി വന്നു. ആ സ്വഹാബി ആണ് ആ സ്വർഗാവകാശി എന്ന് എല്ലാവർക്കും മനസ്സിലായി. ആ സമയത്ത് അബ്ദുല്ലാഹിബിനു അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന് എന്താണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു സ്വർഗാവകാശിയാക്കാനുണ്ടായ കാരണമെന്നറിയാൻ വളരെ താല്പര്യം തോന്നി. അദ്ദേഹം മൂന്ന് ദിവസം ഈ സ്വഹാബിയെ നിരീക്ഷിച്ചു. അബ്ദുല്ലാഹിബിനു അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മൂന്ന് ദിവസം ഈ സ്വഹാബിയെ നിരീക്ഷിച്ചു. പക്ഷേ പ്രത്യേകിച്ചൊന്നും കണ്ടെത്തിയില്ല. അങ്ങനെ അവസാനം അദ്ദേഹം ചോദിച്ചു, നേരിട്ട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ താങ്കളെക്കുറിച്ച് പറഞ്ഞത് താങ്കൾ സ്വർഗാവകാശിയാണ് എന്നാണ്. താങ്കൾ എന്താണ് ഞങ്ങൾ ആരും ചെയ്യാത്തതായി പ്രത്യേകമായി ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി, ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ലല്ലോ. പിന്നെ അദ്ദേഹം ഒന്നുകൂടെ ഓർത്തെടുത്തിട്ട് പറഞ്ഞു, ഒരുപക്ഷെ ഇതായിരിക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അദ്ദേഹം പറഞ്ഞു, എൻ്റെ മനസ്സിൽ ഞാൻ ഒരാളെക്കുറിച്ചും യാതൊരു വൈരാഗ്യവും ഒരു വിദ്വേഷവും ഒരു വെറുപ്പും ഞാൻ വെച്ച് സൂക്ഷിക്കാറില്ല, അങ്ങനെ എൻ്റെ മനസ്സിലുണ്ടാവാറില്ല ഒരാളോടും.
അതുപോലെ തന്നെ അള്ളാഹു മറ്റൊരാൾക്ക് നൽകുന്ന ഏതൊരു അനുഗ്രഹമാണെങ്കിലും എന്തൊരു നന്മയാണെങ്കിലും അതിലൊന്നും തന്നെ എനിക്ക് യാതൊരു അസൂയയും തോന്നാറില്ല. അവർക്ക് കിട്ടി കിട്ടണം, അവർക്ക് കിട്ടിക്കോട്ടെ, അതല്ലാതെ അതിൽ എനിക്ക് യാതൊരു പ്രയാസവും തോന്നാറില്ല. ഒരുപക്ഷെ ഇതായിരിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. അത് തന്നെയായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഒരാളെ സത് സ്വർഗാവകാശിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഗുണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സഹോദരങ്ങളോട് യാതൊരു തരത്തിലും വെറുപ്പില്ലാതിരിക്കുക, പകയില്ലാതിരിക്കുക, വിദ്വേഷമില്ലാതിരിക്കുക. മറ്റുള്ള ആളുകൾക്ക് കിട്ടുന്ന നന്മയിലും അനുഗ്രഹങ്ങളിലും നമ്മളും സന്തോഷിക്കുക. ഒരിക്കലും അതിലൊരു അസൂയയോ ഒരു വിഷമമോ നമുക്ക് തോന്നാതിരിക്കുക. ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. വല്ലസീന ജാ ഉ, അവിടെ ജാ എന്നുള്ള ആ ഒരു നീട്ടലിന് ശേഷം ഹംസയാണ് വന്നത്. ഒരേ പദത്തിൻ്റെ ഉള്ളിലാണ് നീട്ടലും ഹംസയും അടുത്തടുത്ത് വന്നത്. നിർബന്ധമായിട്ടും നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടണം. മദ് മുത്തസിൽ എന്നാണ് അതിന് പറയാം. മിം ബഅദിഹിം, അവിടെ ബാഇന് മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു. ഇഖ്ലാബാണ് നിയമം. ബാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂനോ തെൻവീനോ വന്നാൽ ആ തെൻവീനിനെ അല്ലെങ്കിൽ സുക്കൂനുള്ള നൂനിനെ മീമിൻ്റെ ശബ്ദമാക്കി മാറ്റിമറിക്കണം. അതാണ് ഇഖ്ലാബ്. അത് സൂചിപ്പിക്കാൻ വേണ്ടി ഒരു ചെറിയ മീം അവിടെ മുകളിലിട്ട് കൊടുത്തിട്ടുണ്ടാവും. ആ മീം കണ്ടാൽ മനസ്സിലാക്കാം അവിടെ മിൻ എന്നല്ല മിം എന്നാണ് പറയേണ്ടത്. സാവകാശത്തിലുള്ള ഒരു ഇഖ്ഫാഓട് കൂടിയുള്ള മീം എന്ന് പറയും. അപ്പോൾ മിം ബഅദിഹിം യഖൂലൂന റബ്ബന ഗഫിർ ലന, റബ്ബന എന്ന് നീട്ടാനുണ്ട്, റബ്ബന, അതിനുശേഷം യഗ്ഫിർ ലന എന്നാണ്. ഹംസത്ത് വസ്ലാണ്. ഹംസത്ത് വസ്ലിൻ്റെ തൊട്ട് മുമ്പിൽ മദ് വന്നാൽ അല്ലെങ്കിൽ മദ്ദിന് ശേഷം ഹംസത്ത് വസ്ൽ വന്നാൽ ആ മദ്ദും നഷ്ടപ്പെടും, ഹംസത്ത് വസ്ലും നഷ്ടപ്പെടും. ഹംസത്ത് വസ്ൽ എന്തായാലും ഇടയിലാവുമ്പോൾ ഉച്ചരിക്കൂലല്ലോ. അപ്പോൾ അവിടെ നമുക്ക് റബ്ബന എന്നുള്ള നീട്ടിൽ പോയാൽ റബ്ബന എന്നേ ഉണ്ടാവുള്ളൂ. പിന്നെ നേരെ ഗൈനാണ് പറയാം, റബ്ബന ഗ്ഫിർ ലന. ഇനി യഗ്ഫിർ എന്നുള്ളിടത്ത് റാഇന് സുക്കൂന്, തൊട്ട് മുമ്പത്തെ അക്ഷരത്തിന് കിസ്ർ. അപ്പോൾ അവിടെ നമ്മൾ രി എന്നുള്ള ഉച്ചാരണം കൊടുക്കും, യഗ്ഫിർ എന്നുള്ള ഉച്ചാരണമാണ് കൊടുക്കുക. വലി ഇഹ്വാനിനല്ലസീന, അവിടെയും ഇഹ്വാനിന എന്ന് നീട്ടാനുണ്ട്. പക്ഷേ അതിനുശേഷം ഹംസത്ത് വസ്ൽ വന്നതോടുകൂടി ആ ഇഹ്വാനിന എന്നുള്ള നാ എന്നുള്ള നീട്ടൽ നഷ്ടപ്പെടും. ഇഹ്വാനിനല്ലസീന എന്നേ പറയുള്ളൂ. സബഖൂന ബിൽ ഈമാനി വല തജ്അൽ ഫി ഖുലൂബിന ഗില്ലൻ ലില്ലസീന, അവിടെ ഗില്ലൻ എന്നുള്ളിടത്ത് തൻവീന്, ശേഷം വരുന്ന അക്ഷരം ലാമാണ്. ലാമിൻ്റെ മുമ്പ് തൻവീന് വന്നാൽ ആ തൻവീനിനെ ലാമിലേക്ക് പൂർണ്ണമായിട്ടും ലയിപ്പിക്കണം, അവിടെ മണിക്കാനേ പാടില്ല. ഇദ്ഗാം ബിഗൈരി ഗുന്ന അല്ലെങ്കിൽ ഇദ്ഗാം ബിലാ ഗുന്ന. അപ്പോൾ ഗില്ലല്ലില്ലദീന, ഗില്ലല്ലില്ലദീന, ഗില്ലൻ എന്ന് പറയില്ല, ഗില്ല എന്ന് പറഞ്ഞിട്ട് ലാമും പറയാം. ഗില്ലല്ലില്ലദീന ആമനു റബ്ബനാ, അവിടെ നീട്ടണം. കാരണം ആ നീട്ടലിന് ശേഷം ശരിക്കുള്ള ഹംസയാണ് വന്നത്. ഹംസത്തു ഖത്ത് ആണത്, ഹംസത്തു വസ്ലല്ല. അപ്പോൾ അതുകൊണ്ട് നീട്ടലും ഹംസയും അടുത്തടുത്ത് വന്നു, വ്യത്യസ്ത പദങ്ങളിലാണ്. നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമില്ല. നിർബന്ധമില്ല എന്ന് പറഞ്ഞാൽ രണ്ടക്ഷരം എന്തായാലും വേണം, അതിനേക്കാൾ കൂടുതൽ നാലോ അഞ്ചോ വരെ ആക്കാം, അത് നിർബന്ധമില്ല. അപ്പോൾ റബ്ബനാ ഇന്നക, ഇന്നക എന്നുള്ളിടത്ത് നൂനിൻ്റെ ശബ്ദം മണിക്കണം. റഊഫുൻ, റഊഫുൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീനാണ്. ശേഷം വരുന്ന അക്ഷരം റഹീം എന്നുള്ളതിൽ റാ ആണ്. അപ്പോൾ തൻവീനിന് ശേഷം റാ വന്നു. നേരത്തെ നമ്മൾ തൻവീനിന് ശേഷം ലാമു വന്നപ്പോൾ പറഞ്ഞ അതേ നിയമം, അതായത് ഈ തൻവീനിനെ റായിലേക്ക് പൂർണ്ണമായിട്ടും ലയിപ്പിക്കുക, മണിക്കാനേ പാടില്ല. ഇദ്ഗാം ബിഗ ബിലാ ഗുന്ന അല്ലെങ്കിൽ ഇദ്ഗാം ബിഗൈരി ഗുന്ന. ഈ ഒരു നിയമത്തിന് ഈ രണ്ടക്ഷരങ്ങളേ ഉള്ളൂ, ലാമും റാ ഉള്ളൂ. അപ്പോൾ റഊഫുൻ റഹീം എന്നല്ല പറയാ, റഊഫുർ റഹീം, റഊഫു എന്ന് പറഞ്ഞിട്ട് പിന്നെ റാ ഷദ്ദുള്ള റാ പറയാ, റഊഫുർ റഹീം. റഹീം എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള മീമിന് സുക്കൂന് കൊടുത്ത് നിർത്തുക. അങ്ങനെയാവുമ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പത്തെ നീട്ടൽ മദ് ആരിലാവും. റഹീം എന്നുള്ള ആ ഒരു നീട്ടൽ ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, മദ് ആരിൽ. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വല്ലസീന ജാഊ മിൻ ബഅദിഹിം യഖൂലൂന റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലസീന സബഖൂനാ ബിൽ ഈമാനി വലാ തജ്അൽ ഫീ ഖുലൂബിനാ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലസീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന ഗ്രാമർ നോക്കുകയാണെങ്കിൽ, ഒന്ന് വലി ഇഹ്വാനിനല്ലസീന, അവിടെ ഇഹ്വാനു എന്നുള്ളതിൻ്റെ മുമ്പിൽ ലീ വന്നതുകൊണ്ട് ലി ഇഹ്വാനി എന്നായി. ലീ ഒരു ഹർഫ് ജറാണ്, മിന്ന് പോലെ തന്നെ. അപ്പോൾ ലീ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇഹ്വാനു എന്ന് പറയില്ല, ഇഹ്വാനി എന്നാണ് പറയുക. അതേപോലെ ബിൽ ഈമാനി എന്നെടുക്കുകയാണെങ്കിൽ ബി എന്നുള്ളത് ഹർഫ് ജറാണ്. അൽ ഈമാനു എന്നുള്ളതിൻ്റെ മുമ്പിൽ ബി വന്നുകൊണ്ട് ബിൽ ഈമാനി എന്നായി. ഹർഫ് ജറായതുകൊണ്ടാണ് അവസാനത്തിൽ കസ്ർ വന്നത്. വലാ തജ്അൽ ഫീ ഖുലൂബിന, അവിടെ ഫീ വന്നു. ഫീ ഖുലൂബിന എന്നുള്ളിടത്ത് ഫീ വന്നതുകൊണ്ടാണ് ഖുലൂബി എന്നായത്, അല്ലെങ്കിലോ ഖുലൂബുന എന്നാണ് ഉണ്ടാവുക. അപ്പോൾ ഫീ എന്നുള്ളതും ഹർഫ് ജറാണ്. ഇനി വലാ തജ്അൽ, നീ ആക്കരുത്, എന്താക്കരുത്? ഗില്ലൻ. അപ്പോൾ ആ ഗില്ലൻ എന്നുള്ള പദം അവിടെ മഫൂലും ബിഹിയാണ്, ഒബ്ജക്റ്റാണ്, കർമ്മമാണ്. അതുകൊണ്ടാണ് നസ്ബുള്ള രൂപത്തിൽ ഗില്ലൻ ഫത തൻവീനിട്ട് എഴുതാനുള്ള കാരണം അത് ഒബ്ജക്റ്റ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ മഫൂലും ബിഹി ആയതുകൊണ്ടാണ്. ഇനി ഇന്നക റഊഫുർ റഹീം എന്നെടുക്കുകയാണെങ്കിൽ ഇന്നയുടെ ഇസ്മാണ് ക എന്നുള്ളത്. ഇന്നയുടെ ഇസ്മിന് സാധാരണഗതിയിൽ നസ്ബാണ് കിട്ടേണ്ടത്. പക്ഷേ ഇത് നസ്ബിൻ്റെ സ്ഥാനത്താണെന്ന് പറയാനേ പറ്റുള്ളൂ. ക എന്നുള്ളതിന് ഫത്ഹാണെങ്കിലും അത് നസ്ബുള്ള ഇതുകൊണ്ട് എഴുതിയതല്ല, അത് അങ്ങനെ തന്നെയാണ്, അത് മബ്നിയാണ്, അതിന് പിന്നെ മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നയുടെ ഇസ്മാണ് ക എന്നുള്ളത്, അത് ഇസ്മ നസ്ബിൻ്റെ സ്ഥാനത്താണെന്ന് പറയാം.
ഇനി ഇന്നയുടെ ഖബറായിട്ട് വരുന്ന പദത്തിന് റഫ് ആയിരിക്കും കിട്ടുക. അതുകൊണ്ടാണ് റഊഫുൻ എന്ന് ലമ്മ് തൻവീനിട്ട് എഴുതിയത്. റഫിൻ്റെ രൂപമാണ് അത്. അപ്പോൾ ഇന്നക്ക റഊഫുൻ എന്നുള്ളത് നോക്കുകയാണെങ്കിൽ ഇന്നയുടെ ഇസ്മ ക എന്നുള്ളത്, ഇന്നയുടെ ഖബർ റഊഫുൻ എന്നുള്ളത്. ഇനി റഊഫുൻ എന്നുള്ള പദത്തിൻ്റെ ഒരു വിശേഷണമായിക്കൊണ്ടാണ് റഹീം വന്നിട്ടുള്ളത്. ഒരു പദത്തെ മറ്റൊരു പദം കൊണ്ട് വിശേഷിപ്പിക്കുമ്പോൾ രണ്ടിനും ഒരേ രൂപഘടന കിട്ടണം. അതുകൊണ്ട് റഊഫുൻ റഹീമുൻ രണ്ടും ഒരേ രൂപത്തിൽ എഴുതിയിട്ടുണ്ടാവും. റഊഫ് എന്നുള്ളതിൻ്റെ മുമ്പിൽ അലിഫ്ലാമില്ല, റഹീമിൻ്റെ മുമ്പിലും അലിഫ്ലാമില്ല. റഊഫുൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ലമ്മ് തൻവീനാണ്, റഹീമിൻ്റെ അവസാനത്തിലും ലമ്മ് തൻവീനാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.